നമസ്കാരം, Chanakya Visionിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചാണക്യന്റെ ദർശനങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യം തേടി യാത്ര ചെയ്യുകയാണ്. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വഞ്ചകിയായ സ്ത്രീയുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയം കേൾക്കുമ്പോൾ ഒരു പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഭയമോ സംശയമോ അല്ലെങ്കിൽ ഒരു തരം അസ്വസ്ഥതയോ ഉണ്ടാവാം. എന്നാൽ ചാണക്യൻ എന്തിനാണ് ഇങ്ങനെയൊരു വിഷയം തന്റെ അർത്ഥശാസ്ത്രത്തിലും നീതിസാരത്തിലും ഉൾപ്പെടുത്തിയത്? അതിനു പിന്നിൽ ഒരു വലിയ തത്വമുണ്ട്. അത് കേവലം ഒരു മുന്നറിയിപ്പ് മാത്രമല്ല, ആധുനിക കാലഘട്ടത്തിലെ ബന്ധങ്ങളെക്കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള മനഃശാസ്ത്ര വിശകലനം കൂടിയാണ്. ഈ വീഡിയോയുടെ അവസാനം നിങ്ങളുടെ ബന്ധങ്ങളെ എങ്ങനെ കൂടുതൽ ശക്തമാക്കാം, വിവേകത്തോടെ എങ്ങനെ തീരുമാനങ്ങൾ എടുക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ ലഭിക്കും. ഒരു കഥയിലൂടെ നമുക്ക് തുടങ്ങാം. പുരാതന ഭാരതത്തിലെ നഗരമായ പാടലീപുത്രത്തിൽ ധനികനായ ഒരു വ്യാപാരിയുണ്ടായിരുന്നു, സുഭദ്രൻ. സുഭദ്രന്റെ ഭാര്യ അതിസുന്ദരിയായിരുന്നു, ലക്ഷ്മി. എല്ലാവരും അവരെ ഒരു മാതൃകാ ദമ്പതികളായി കരുതി. എന്നാൽ ഒരു ദിവസം ചാണക്യൻ സുഭദ്രനെ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് അസാധാരണമായ ഒരു വിഷാദം കണ്ടു. ചാണക്യൻ ചോദിച്ചു, വ്യാപാരി, നിങ്ങളുടെ എല്ലാ സമ്പത്തും സുന്ദരിയായ ഭാര്യയുമുണ്ടായിട്ടും എന്തേ നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നു? സുഭദ്രൻ പറഞ്ഞു, ഗുരു, ഞാൻ ലക്ഷ്മിയെ അഗാധമായി സ്നേഹിക്കുന്നു. എന്നാൽ അവൾ എന്റെ അസാന്നിധ്യത്തിൽ പലപ്പോഴും അന്യപുരുഷന്മാരുമായി സംസാരിക്കുകയും ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നതായി എന്റെ പരിചാരകൻ പറഞ്ഞു. എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്റെ മനസ്സ് ആടിയുലയുകയാണ്. ചാണക്യനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു, വ്യാപാരി, വിഷമിക്കരുത്. ഒരു സ്ത്രീയുടെ മനസ്സൊരു കടൽ പോലെയാണ്. അതിന്റെ ആഴമളക്കാൻ എളുപ്പമല്ല. എന്നാൽ ചില ലക്ഷണങ്ങളുണ്ട്, അതൊരാളുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തും. ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിനുശേഷം നീ നിന്റെ ഭാര്യയെ നിരീക്ഷിക്കുക. സത്യം നിനക്ക് സ്വയം ബോധ്യപ്പെടും. ചാണക്യൻ സുഭദ്രനോട് പറഞ്ഞ ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1. അമിതമായ പ്രശംസയും അതിർവിട്ട പെരുമാറ്റവും. ചാണക്യൻ ഇപ്രകാരം പറയുന്നു, യത്ര നാരീ പ്രസന്നമുഖി ബഹുഭാഷിണീ ച ഭവതി തത്ര ഛലാനീതി നിഗൂഢം തിഷ്ഠതി. എവിടെയാണോ ഒരു സ്ത്രീ അമിതമായി പ്രസന്നമുഖിയും കൂടുതൽ സംസാരിക്കുന്നവളുമായി കാണപ്പെടുന്നതോ അവിടെ വഞ്ചന ഒളിഞ്ഞിരിക്കുന്നു. ഈ ലക്ഷണം ഒരു ചെറിയ സൂചനയാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളോട് നന്നായി പെരുമാറുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും. എന്നാൽ അത് അമിതമാകുമ്പോൾ, അപ്രതീക്ഷിതമായി കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ചാണക്യൻ പറയുന്നത്, അർഹിക്കാത്ത അഭിനന്ദനങ്ങൾ നൽകുന്നതും ആവശ്യമില്ലാത്ത സാഹചര്യങ്ങളിൽ അടുപ്പം കാണിക്കുന്നതും ഒരു തരം തട്ടിപ്പാണെന്നാണ്. ഇത് ഒരു യഥാർത്ഥ സ്നേഹത്തെ മറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു മുഖമൂടാകാം. ഉദാഹരണത്തിന്, ഒരു തെറ്റ് ചെയ്ത ശേഷം അതിനെ മറച്ചുവെക്കാൻ അമിതമായി സ്നേഹം പ്രകടിപ്പിക്കുകയോ സമ്മാനങ്ങൾ നൽകുകയോ ചെയ്യാം. ഇത് ബന്ധത്തെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യും.
2. അകാരണമായ കോപവും പെട്ടെന്നുള്ള മനോഭാവമാറ്റങ്ങളും. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: മനസ്യതാം കീകരണം ക്രൂരതാ ച കഥംചിത് ദൃശ്യത്തെ. അതായത് മനസ്സിന്റെ അവസ്ഥ പെട്ടെന്ന് മാറുകയും ചിലപ്പോൾ ക്രൂരത കാണിക്കുകയും ചെയ്യുന്നു. ഒരു വഞ്ചകിയായ സ്ത്രീക്ക് ഒരു നിമിഷം സ്നേഹവും അടുത്ത നിമിഷം ദേഷ്യവും കാണിക്കാൻ കഴിയും. അവർ വൈകാരികമായി സ്ഥിരതയില്ലാത്തവരായിരിക്കും. ഉദാഹരണത്തിന്, ഒരു നിസ്സാര കാര്യത്തിന് പോലും പെട്ടെന്ന് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ പിണങ്ങുക. ഈ സ്വഭാവം അവരുടെ മനസ്സിന്റെ അസ്ഥിരതയെ സൂചിപ്പിക്കുന്നു. സ്വന്തം തെറ്റുകൾ മറച്ചുവയ്ക്കാൻ അവർ ഈ വൈകാരിക നാടകങ്ങൾ ഉപയോഗിക്കുന്നു. ഈ സ്വഭാവം ബന്ധത്തെ മാനസികമായി തളർത്തുന്നതും ദുർബലമാക്കുന്നതുമാണ്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ ബന്ധത്തിൽ ഒരു തരം വിഷാദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു.
3. അനാവശ്യമായ രഹസ്യ സ്വഭാവം. ആചാര്യ ചാണക്യൻ പറയുന്നു, ഗൂഢം കാര്യം ഇച്ഛന്തി പരം കാര്യേ ന ശ്രദ്ധാ ഭവതി. അവർ രഹസ്യമായി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ കാണിക്കുകയില്ല. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് ചിലപ്പോഴെല്ലാം സ്വാഭാവികമാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളിലും രഹസ്യ സ്വഭാവം കാണിക്കുമ്പോൾ അത് അപകടകരമാണ്. സംഭാഷണങ്ങൾ ഒളിച്ചുപിടിക്കുക, അനാവശ്യമായി കള്ളം പറയുക, എവിടേക്കാണ് പോകുന്നത് എന്ന് കൃത്യമായി പറയാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചാണക്യൻ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ബന്ധത്തിൽ സുതാര്യത വളരെ പ്രധാനമാണ്. അത് നഷ്ടപ്പെടുമ്പോൾ സംശയങ്ങൾക്കിടവരുന്നു. സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്നതും ഈ സ്വഭാവത്തിന്റെ ഒരു ഭാഗമാണ്. 4. അമിതമായ പണത്തോടുള്ള ആർത്തി. ചാണക്യൻ ഇപ്രകാരം പറയുന്നു, അർത്ഥം പ്രതി സ്നേഹോ ന ഭവതി, കേവലം ലുബ്ധതാ ഭവതി. അതായത് ധനത്തോടാണ് സ്നേഹം, അത്യാഗ്രഹം മാത്രമാണ് ഇവരുടെ ഉള്ളിലുള്ളത്. ചാണക്യൻ പറയുന്നു, ഒരു സ്ത്രീക്ക് പണത്തോടും ആഡംബരത്തോടും മാത്രമാണ് താൽപ്പര്യം, എന്നാൽ സ്നേഹമില്ലെങ്കിൽ അത് ബന്ധത്തിന്റെ ആത്മാവിനെ നശിപ്പിക്കും. മഹാഭാരതത്തിലെ ശകുനിയുടെ കഥ നമുക്കറിയാം. അത്യാഗ്രഹം മനുഷ്യനെ കണ്ണില്ലാത്തവനാക്കും. സ്നേഹബന്ധത്തിൽ പണത്തിന് ഒരു സ്ഥാനമുണ്ട്, പക്ഷേ അത് സ്നേഹത്തേക്കാൾ വലുതാകുമ്പോൾ അത് ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പണത്തിനുവേണ്ടി ബന്ധങ്ങളെ ഉപയോഗിക്കുന്ന ഒരു പ്രവണത ഇവിടെ കാണാം. 5. കപടമായ സ്നേഹപ്രകടനങ്ങൾ. ചാണക്യൻ പറയുന്നു, യഥാ മധുരവചനം തഥാ അന്തരേ കാഠിന്യം. അർത്ഥം ഇപ്രകാരമാണ്: വാക്കുകൾ മധുരമുള്ളതാണെങ്കിലും ഉള്ളിൽ ക്രൂരതയാണ്. വ്യാജസ്നേഹം എപ്പോഴും ഒരു നാടകമാണ്. ഇത്തരം സ്ത്രീകൾ വളരെ മധുരമായി സംസാരിക്കും, സ്നേഹം പ്രകടിപ്പിക്കും. എന്നാൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടും. ചാണക്യൻ പറയുന്നു, ദുർഘടമായ സാഹചര്യത്തിൽ ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണത്തിന്, ധനം നഷ്ടപ്പെടുമ്പോഴോ രോഗം വരുമ്പോഴോ അവർ സ്നേഹത്തോടെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ ആ സ്നേഹം വ്യാജമാണ്. രാമായണത്തിലെ കൈകേയിയുടെ കഥയും ഇതിന് ഒരു ഉദാഹരണമാണ്. ഇനി സുഭദ്രന്റെ കഥയിലേക്ക് തിരിച്ചുപോകാം. ചാണക്യന്റെ ഉപദേശം കേട്ട് സുഭദ്രൻ വീട്ടിലേക്ക് തിരിച്ചുപോയി. അയാൾ ചാണക്യൻ പറഞ്ഞ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ലക്ഷ്മി അകാരണമായി ദേഷ്യപ്പെടുന്നതും രഹസ്യമായ കൂടിക്കാഴ്ചകളും തന്റെ പണമിടപാടുകളെക്കുറിച്ച് അമിതമായി ചോദിക്കുന്നതും സുഭദ്രൻ ശ്രദ്ധിച്ചു.
അപ്രതീക്ഷിതമായി ഒരു ദിവസം തനിക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് സുഭദ്രൻ ലക്ഷ്മിയോട് പറഞ്ഞു. ഇത് കേട്ടതും ലക്ഷ്മിയുടെ മനോഭാവം പൂർണ്ണമായും മാറി. അവൾ സുഭദ്രനെ അവഗണിക്കാനും അന്യപുരുഷന്മാരുമായി കൂടുതൽ അടുക്കാനും തുടങ്ങി. അപ്പോഴാണ് സുഭദ്രന് ചാണക്യൻ പറഞ്ഞ കാര്യങ്ങളുടെ ആഴം മനസ്സിലായത്. ചാണക്യന്റെ ഈ ഉപദേശങ്ങൾ കേവലം സ്ത്രീകളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പായി മാത്രം കാണരുത്. ഇത് എല്ലാ ബന്ധങ്ങൾക്കും ബാധകമായ ഒരു തത്വമാണ്. ഒരു പുരുഷനായാലും സ്ത്രീയായാലും സുഹൃത്തായാലും സഹപ്രവർത്തകനായാലും ഒരു വ്യക്തിയുടെ സ്വഭാവം മനസ്സിലാക്കാനുള്ള ഒരു മാർഗമാണിത്. ഒരാളുടെ വാക്കുകളേക്കാൾ പ്രവർത്തികളെ വിശ്വസിക്കുക. സത്യസന്ധത, വിശ്വസ്തത, സ്നേഹം, പരസ്പര ബഹുമാനം എന്നിവയാണ് ഒരു നല്ല ബന്ധത്തിന്റെ അടിസ്ഥാനം. ചാണക്യൻ പഠിപ്പിച്ചത് ഭയപ്പെടാനല്ല, മറിച്ച് വിവേകത്തോടെ ജീവിതത്തിൽ മുന്നോട്ടു പോകാനാണ്. നിങ്ങളുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ ഈ അറിവ് നിങ്ങൾ ഉപയോഗിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.